ആദരണീയനായ അധ്യക്ഷൻ ശ്രീ അഷർ സാർ കാളികാവ് സ്വാഗതമേകിയ വേലപ്പൻ സാർ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ലിയാ സാർ അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അസീർ സാർ എർബാദ് ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന രാജീവ് സാർ തലശ്ശേരി അതുപോലെ വളരെ പ്രഗത്ഭരായ ആശംസാ പ്രാസീങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ പബ്ലിക് സ്പീസ് ട്രെയിനേജ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഒമ്പതാമത് സ്നേഹസംഗമത്തിലാണ് നാം ഏവരും ഒരുമിച്ചു കൂടിയിരിക്കുന്നത് നമ്മുടെ വിഷയം കാലിക പ്രസക്തമാണ് ഇന്ന് നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ അതിപ്രസരം എന്നതാണ് നമ്മുടെ വിഷയം ഈ പരിപാടിയിൽ ഭാഗവാക്കാവാനും നിങ്ങളെയൊക്കെ നേരിൽ കാണാനും ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കാനും പ്രത്യേകിച്ചും നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് സാർ അതുപോലെ വേലപ്പൻ സാർ ഇവരൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് അഷ്റഫ് സാറിനൊക്കെ ഒരുപാട് കാണുന്നു ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് അവരൊക്കെ നേരിൽ കാണാനും കണ്ടവരെയൊക്കെ വീണ്ടും കാണാനും അവസരം ലഭിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ് ഈ സ്നേഹ പിന്നിൽ നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ച ഒരു പ്രവർത്തനമാണ് അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും മുക്തകണ്ഡം പ്രശംസിക്കുകയാണ് ഇനിയും ഇത്തരത്തിലുള്ള വളരെ ഗംഭീരമായ സംഗമങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും വെച്ച് എല്ലാ ജില്ലകളിലും വെച്ച് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു ഇനി അടുത്ത സംഗമം കണ്ണൂരിലാണെന്ന് അറിഞ്ഞു അപ്പോൾ കണ്ണൂർക്കാർ ആദിത്യ മര്യാദയിലൊക്കെ വളരെ മുമ്പിലാണ് തീർച്ചയായിട്ടും അടുത്ത സംഗമവും അതിഗംഭീരമാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം പ്രത്യാശിക്കാം വിഷയത്തെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായിക്കൊണ്ട് വളരെ വിശദമായിക്കൊണ്ട് പലരും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു ഇന്ത്യൻ ജനസംഖ്യയിൽ മൂന്ന് ശതമാനം മാത്രമുള്ള നാം കേരളീയർ മലയാളികൾ മൂന്ന് കാര്യങ്ങളിൽ വളരെ മുമ്പിലാണ് ഒന്നാമത്തേത് സാക്ഷരതയാണ് സാക്ഷരതയിൽ നാം ഒരുപാട് വർഷം മുമ്പ് തന്നെ വളരെ മുമ്പിലാണ് നൂറ് ശതമാനം സാക്ഷരാണ് മലയാളികൾ രണ്ടാമത്തേത് ലഹരിയുടെ ഉപയോഗമാണ് ലഹരിയുടെ ഉപയോഗത്തിൽ നാം വളരെയേറെ മുമ്പിലാണ് നമുക്കറിയാം വിശേഷ ദിവസങ്ങളിലും പ്രത്യേകിച്ചും ഓണം വിഷു മറ്റുള്ള വിശേഷ ദിവസങ്ങളിലെല്ലാം മലയാളികൾ കുടിച്ചു തള്ളുന്നത് കോടികളുടെ മദ്യമാണ് അതുപോലെ തന്നെ കേരളത്തിൽ ഏകദേശം അറുപത് ശതമാനം ആളുകൾ അതായത് മൊത്തം ജനസംഖ്യയുടെ പകുതിയിൽ കൂടുതൽ ആളുകൾ ലഹരിയോട് തൽപരരാണ് എന്ന് പറയപ്പെടുന്നു നമ്മുടെ കുട്ടികളാകട്ടെ ഒരു പത്തിനും പതിനഞ്ചിനും വയസ്സിനിടയിലൊക്കെ ചെറുതായൊക്കെ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട് എന്നാണ് കണക്കുകൾ നമ്മുടെ കൊച്ചി നഗരമൊക്കെ ലോക ഭൂപടത്തിൽ തന്നെ ലഹരിയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു ഇന്ന് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് നാം മാറ്റുനോറ്റു വളർത്തിയ നമ്മുടെ മക്കളെ തന്നെയാണ് മക്കൾ വഴി തെറ്റിപ്പോകുമോ എന്ന പേടി പല മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കളെ തങ്ങളുടെ കൺട്രോളിൽ കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഇന്നുള്ളത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി കത്തിയുമായി മകൻ്റെ അടുത്തേക്ക് പോകേണ്ടിയിരുന്ന അച്ഛന്മാർ അതുപോലെ തന്നെ കണ്ണീരോടെ കാലങ്ങൾ കഴിച്ചു കൂട്ടുന്ന ഒരുപാട് പെറ്റമ്മമാർ ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പരിണിതഫലം പല മാതാപിതാക്കളും ഇന്ന് മാനഹാനിമാനിച്ച് മാനഹാനി മാനിച്ച് പേടിച്ചുകൊണ്ട് ഇതൊന്നും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം നമ്മുടെ മക്കൾ എന്തുകൊണ്ട് വഴിപേച്ചു പോകുന്നു അതിന് പല കാരണങ്ങളുണ്ടാവാം ഒന്നാമത് നമ്മുടെ പല മക്കൾക്കും പണത്തിന്റെ ലഭ്യതയാണ് ഒരുപാട് കാശ് കിട്ടുന്നുണ്ട് മക്കൾക്ക് മറ്റ് ചിലരാകട്ടെ നമ്മുടെ ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തേക്കും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തേക്കും കേരളത്തിനകത്ത് തന്നെയുള്ള ഹോസ്ട്രിയയിലേക്കൊക്കെ പോകുന്ന നമ്മുടെ കുട്ടികൾ പലപ്പോഴും ലഹരിയുടെ മാഫിയക്ക് അടിമയാവുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്തരത്തിൽ പോകുന്ന കുട്ടികളെ നാം ശരിക്കും ബോധവൽക്കരിക്കേണ്ടതുണ്ട് അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നാം നൽകേണ്ടതുണ്ട് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവരൊക്കെ അവരുടെ ബാഗൊക്കെ ഒന്ന് ഇടയ്ക്ക് പരിശോധിക്കുക അവരുടെ കൂട്ടുകാരൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക അതുപോലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി കുട്ടി സ്കൂളിലേക്ക് പോ തന്നെയാണോ പോകുന്നത് എന്നൊക്കെ നാം ഉറപ്പുവരുത്തുക പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എന്തെങ്കിലും പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ മാറ്റമുണ്ടോ എന്നൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ കഥകളച്ച് ഒറ്റക്കിരിക്കുന്ന ഒരു സ്വഭാവം ഇതൊക്കെ ലഹരിയുടെ ലക്ഷണമാണ് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മളൊക്കെ വീടി വലിച്ച് ശീലിച്ചതുപോലെ അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ച് ശീലിക്കുന്നു ശീലിച്ചതുപോലെ കുട്ടികൾ തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോൾ താൻ ഇതൊന്ന് നുണഞ്ഞു നോക്കടോ ഒന്ന് പുകച്ചു നോക്കടോ എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ താൻ ഒരാണാണോടാ അല്ലെങ്കിൽ തന്നെ ഒന്നും കൂടെ കൂട്ടാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ അതിന് വഴങ്ങിക്കൊടുക്കുകയാണ് പതിവ് ഒരു പ്രാവശ്യം ഒരു രുചിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന് ആവുകയും പിന്നീട് അതിൻ്റെ വാഹകരാകുകയും പിന്നീട് മെല്ലെ മെല്ലെ അവർ കുറ്റകൃത്യങ്ങളിലേക്ക് നടന്നെടുക്കുകയും ചെയ്യുന്നു നമ്മുടെ പെൺകുട്ടികളും ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് മനുഷ്യകുലമുണ്ടായ കാലം തന്നെ ലഹരിയും നിലവിലുണ്ട് അതിന്ന് പരിണമിച്ചുകൊണ്ട് സിന്തറ്റിക് രൂപത്തിലും രാസരൂപത്തിലൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ് എം ഡി എം എ ബ്രൗൺ ഷുഗർ അതുപോലെ ചെറസ് കൊക്കൈൻ മോർഫിൻ മീതൈൻ മാജിക് മഷ്റൂം ഹാഷിഷ് ഹെറോയിൻ ഇതൊക്കെ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ലഹരി വസ്തുക്കളാണ് എല്ലാ ലഹരികളും നൈമിഷികമാണ് താൽക്കാലികമാണ് എന്നാൽ പോലും ഈ നൈമിഷിയ ലഹരിൽ തന്നെയാണ് ഒട്ടുമിക്ക കുറ്റകൃത്യങ്ങളും ഇന്ന് നാട്ടിൽ നടമാടുന്നു ഈ അടുത്ത് നമ്മൾ നടുക്കിയ ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ വളരെ മൃഗീയമായി കൊന്നെടുക്കാനുള്ള അമ്മ മാത്രം രക്ഷപ്പെട്ടു മറ്റുള്ള സ്വന്തം കുടുംബത്തിലെ അഞ്ചു പേർ വളരെ ദാരുണമായി കൊല്ലപ്പെട്ടു അതിന്റെ പിന്നിലും ഈ ലഹരിയുടെ കൈകൾ ഉണ്ടായിരുന്നു കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ നാം ചേർത്ത് പിടിക്കുക അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക അവരെ എത്രയും പെട്ടെന്ന് ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആരാരും അറിയാതെ അവർക്ക് വേണ്ട ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അതിൽ മുക്തി നേടാനുള്ളത് നാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട് ഇന്ന് എല്ലാ ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻറ്ററുകളുണ്ട് ഞാൻ ചുരുക്കുകയാണ് നമ്മുടെ റഹീം സാർ അതുപോലെ തന്നെ രാജീവ് തലശ്ശേരി ഒക്കെ ഇവിടെ പ്രശ്നിക്കാനുണ്ട് തൻ്റെ ഉത്തരവാദിത്വബോധവും ദർവവും മറന്ന് ഒരു ദ്രാന്തമായ അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ നയിക്കുന്ന ഈ ലഹരിക്കെതിരെ നാം എല്ലാവരും ഒത്തൊരുമിച്ച് പോരാടേണ്ടതുണ്ട് നമ്മുടെ പോലീസും എക്സൈസും അതുപോലെ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ മതസംഘടനകളും നാട്ടുകാരും എല്ലാം അതിനെ ഇറങ്ങിപ്പുറപ്പെട്ട് കഴിഞ്ഞു എല്ലാവരെയും നമുക്ക് പിന്തുണക്കാം ഒരു ലഹരിമുക്ത കേരളത്തിനായി നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പരിപാടി ഒരു വൻ വിജയമാവട്ടെ എന്നെന്നും നമ്മുടെ ഓർമ്മകളിൽ ഒരു റോസാപ്പൂവിൻ്റെ നറുണം പരത്തി സൗരഭ്യം പരത്തി നിൽക്കുന്ന സൗരഭ്യം പരത്തി നിലനിൽക്കുന്നവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു നന്ദി നമസ്കാരം